ഹായ് എവ്രിവൺ, അപ്പൊ നമ്മുടെ J L A and H S S T batch ഈ ലാസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മൺഡേ, അതായത് ജനുവരി പന്ത്രണ്ടിന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു ഇതൊരു സ്റ്റഡി ഓറിയന്റഡ് ബാച്ച് ആണെന്ന്. എന്ന് വെച്ചാൽ എന്താ സ്റ്റഡി ഓറിയന്റഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ നല്ല മടിയാണ്. വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഇരുന്നാൽ മതി, എക്സാമിന് മാർക്ക് ഇങ്ങനെ ഒഴുകിയെത്തും എന്നൊരു ചിന്ത കുറച്ച് പേർക്കെങ്കിലും ഉണ്ട്, എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക്. സോ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള മെത്തേഡാണ് എൻ്റെ സ്റ്റഡി ഓറിയന്റഡ് ബാച്ച് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ലൈവ് ക്ലാസ്സുകളല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു വെൽ ഓർഗനൈസ്ഡ് എന്ന രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ കൂടിയും തരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ വെച്ച് പഠിക്കുമ്പോൾ വീക്ക് വണ്ണിൽ ഇത്രയും പോർഷൻസ് പഠിക്കുക, വീക്ക് ടൂവിൽ ഇത്രയും പോർഷൻസ് പഠിക്കുക, ഇങ്ങനെയാണല്ലോ നമ്മൾ ഇതുവരെ പോയിരുന്നത്. അതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ എൻ്റെ കുട്ടികൾ അത് മുഴുവൻ പഠിക്കാറില്ല. അപ്പോൾ തുടക്കം മുതലേ നിങ്ങളെ നല്ല രീതിയിൽ പിടിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ഒരു വീക്കിലെ പോർഷൻസ് അന്നന്ന് തന്നെ കൃത്യമായി പഠിച്ചു എന്നുകൂടി ഉറപ്പുവരുത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇനി ചെറിയ ഇളവുകളൊക്കെ തരും. അതായത് ജോലിയുള്ളവരാണ്, ഹൗസ് വൈഫ് ആയിരിക്കാം, വീട്ടിൽ വർക്കുള്ളവരായിരിക്കാം, കുട്ടികളെ നോക്കുന്നവരായിരിക്കാം. അതായത് പണ്ടത്തെ പോലെ അടങ്ങിയിരുന്ന് പഠിക്കാനൊന്നും ഇന്ന് നമുക്ക് സാധിക്കില്ല പലർക്കും. അതുകൊണ്ട് തന്നെ വൺ വീക്കിലെ പോർഷൻസ് വൺ വീക്കിനുള്ളിൽ തന്നെ പഠിച്ചു തീരണം, അത് ഉറപ്പ് വരുത്തുക. നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തുന്ന രീതിയിലാണ് ഇത്തവണ നമ്മുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയോ? അപ്പൊ നല്ല മോട്ടിവേഷനും നല്ല ഗൈഡൻസും കൂടിയാൽ മാത്രമേ എത്ര നല്ല മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾ പഠിക്കൂ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ ദിവസവും അപ് ടു ഡേറ്റ് ആയിട്ട് പഠിക്കാൻ എൻ്റെ കുട്ടികൾ ശ്രമിക്കും. അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ വൺ വീക്ക് മാക്സിമം പോയ ആ വീക്കിലെ പോർഷൻസ് വൺ വീക്കിനുള്ളിൽ പഠിക്കുക, പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തുക, നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതാണ് നമ്മുടെ study oriented batch. So H S S tick അല്ലെങ്കിൽ എൻ വി ടിക്ക് ഇതൊരു ഫൈനൽ ബാച്ചാണ്. ഇനി വേറൊരു ബാച്ച് വിളിക്കില്ല കേട്ടോ, കാരണം അത്യാവശ്യം നല്ലോണം പഠിക്കാനുണ്ട്. Base class, final touch, detailed class, ഇങ്ങനെ മൂന്ന് സെറ്റായിട്ടാണ് വീഡിയോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിലെ ബേസ് ക്ലാസ്സും ഫൈനൽ ടച്ചും കമ്പൽസറി ആണ്, ഒരിളവും ആ കാര്യത്തിൽ ലഭിക്കില്ല. ഡീറ്റെയിൽഡ് ക്ലാസ് നിങ്ങൾക്ക് കൂടുതൽ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, അത് പഠിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ബേസ് ക്ലാസ് ഫൈനൽ ടച്ചും തന്നെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. എക്സാം ഓറിയന്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്ഥിരമായി വരുന്ന ഏരിയാസും കവർ ചെയ്യുന്ന രീതിയിലാണ് ഫൈനൽ ടച്ച് ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നത്. സോ അത് നിർബന്ധമായിട്ടും പഠിക്കണം. ഒപ്പം ബേസ് ക്ലാസ്, ബേസ് ക്ലാസ് എന്ന് പറഞ്ഞതുകൊണ്ട് പ്ലസ് ടു ലെവലല്ല, ഡിഗ്രി ലെവലായിട്ടുള്ള ക്ലാസ്സുകളാണ്. അത്യാവശ്യം ക്വസ്റ്റ്യൻസ് അതിൽ നിന്നും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് എച്ച് എസ് എസ് ടിയിൽ വരുന്നത്. ജെ എൽ എ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജെ എൽ എക്ക് നമ്മൾ മേ ബി ഒരു ബാച്ച് കൂടി വിളിക്കാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ചുകൂടി ടൈം ഉണ്ട് നമുക്ക് എക്സാമിനായിട്ട്. സോ ഒരു സെക്കൻഡ് ബാച്ച് കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഉറപ്പ് പറയുന്നില്ല. അതിനനുസരിച്ച് ഞാൻ അറിയിക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക. സ്റ്റഡി ഓറിയന്റഡ് ആയിട്ട് തന്നെ കൊണ്ടുപോകുന്ന ഒരു ബാച്ചാണ്. നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കാനും വേണ്ടി വന്നാൽ ചൂരലെടുക്കാനും റെഡി ആയിട്ടാണ് ഞാനിവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഓഫറുകൾ ഈ ജനുവരി മുപ്പത്തൊന്നോട് കൂടി എല്ലാ ഓഫറും തീരും. പിന്നെ ഫുൾ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും. അത് മനസ്സിലുണ്ടാവുക. എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. Okay, thank you.